Welcome back to YouTube channel Starry Sisters.
Welcome back to our YouTube channel Starry Sisters. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഇപ്പം അടുത്തിടെ ഒരു രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് എഫ് ബി യൂസ് ചെയ്യുന്നവർക്കറിയാം എഫ് ബി വഴി എങ്ങനെ മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ ഒരു വരുമാനം നേടാന്നുള്ളതാണ് ഇപ്പം ഭയങ്കരമായിട്ട്
സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ. അപ്പം നമ്മളിപ്പോൾ ഫോൺ എടുക്കുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ഫോൺ വിട്, എഫ് ബി കയറുന്ന സമയത്താണെങ്കിൽ തന്നെ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഞാൻ എനിക്കിങ്ങനെ ഇത്ര കിട്ടി അല്ലെങ്കിൽ അങ്ങനെ കിട്ടി, അങ്ങനെ കുറേ അധികം ന്യൂസ് ഫീഡ്സ് നമ്മളിപ്പം കാണാറുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചിന്ന് അതിനെപ്പറ്റി, അതായത് അറിയാത്തവർക്ക് അതിനെപ്പറ്റി ഒന്ന് ഞങ്ങൾക്ക് മനസ്സിലായ കുറച്ച് അറിവ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
എങ്ങനെയാണ് ഫേസ്ബുക്കിലൂടെ ഒരു വരുമാനം എന്നുള്ളത്, ഇത് സത്യ ആദ്യം തന്നെ ഇത് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ശരിയാണോ?
ഞങ്ങളും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പലരുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ പൈസ കിട്ടും എന്നുള്ള രീതിയിൽ ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പം അതിൽ നിന്ന് കുറച്ച് ഞങ്ങൾ മനസ്സിലാക്കിയതാണ് പറയുന്നത്.
ശരിയാണോ അല്ല, അതായത് ഫേസ്ബുക്കിലൂടെ പൈസ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് സത്യമാണോ എന്നുള്ളതും നമുക്കിപ്പം ഇതിലൂടെ പറയാം. അതായത് കിട്ടുമെന്ന് വെച്ചാൽ കിട്ടും, പക്ഷെ അതിന് കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ്? അതായത് ഒരു ഫേസ്ബുക്ക് ഇപ്പം നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അതുകൊണ്ട് തന്നെ പലർക്കും അറിയത്തില്ല ഇത് എങ്ങനെയാണ് ഇത് ആക്കുന്നത്, അതായത് ഇത് ആക്ടിവേറ്റ് ആക്കുന്ന തന്നെ ഒരു രീതിയുണ്ട്. വലിയ പാടുള്ള കാര്യങ്ങളല്ല, ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ, അതിന് കുറേ ക്രൈറ്റീരിയസ് ഉണ്ട്. മെയിൻ ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മളൊരു ഫേസ്ബുക്ക് ചാനൽ തുടങ്ങുമ്പോൾ നമ്മുടെ തന്നെ പേരിൽ തുടങ്ങാൻ. ആ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള മിക്കവർക്കും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇൻസ്റ്റ, യൂട്യൂബ് എല്ലാം ഉള്ളതിനെക്കാട്ടി എല്ലാവർക്കും ഉള്ളത് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത് ഫേസ്ബുക്കാണ്.
പണ്ട് മുതലേ ഉള്ളവരാണ് ഫേസ്ബുക്ക് ആയിരിക്കും.
ആ അപ്പം ആ ഫേസ്ബുക്ക് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സ്വന്തം പേര് ഏതാണ് അതിൽ തന്നെ തുടങ്ങാൻ ശ്രമിക്കുക.
അപ്പം ഉം ഉം
അല്ലേ പിന്നെ നാളെ ഒരു കാര്യത്തിൽ ഇപ്പം അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഇൻകോ കാര്യം കിട്ടുമ്പോൾ പിന്നെ പേര് ഫേക്കാന്ന് വെച്ച് പോവാതിരിക്കണ്ടല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഫസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മുടെ തന്നെ പേരിൽ ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക.
ഉം അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ പിക്ചറും ആയിരിക്കണം ഇടുന്നത്. അതായത് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുന്നത് കറക്റ്റ് ഒരു രീതി, ആക്യുറേറ്റ് ആയിട്ടുള്ള ഫോമിൽ തന്നെ ആയിരിക്കണം കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം ഇത് എല്ലാവർക്കും ഉള്ളൊരു നോർമൽ ഫേസ്ബുക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഫൈല് നോർമൽ ആയിട്ടുള്ള ഒരെണ്ണം, അത് ചിലവരുടെ മാത്രമാണ് പബ്ലിക്കായിട്ട് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള മിക്കവരുടെയും പ്രൈവറ്റ് അല്ലെങ്കിൽ നമ്മൾ പ്രൈവസി ലോക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ആദ്യം തന്നെ നമ്മളിത് മാറ്റണം. അത് പ്രൈവറ്റ് ആയിരുന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് നമ്മൾ പബ്ലിക് ആക്കണം. അതാണ് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് പോലെ പറയുന്നത് തന്നെ. അതായത് പ്രൊഫഷണൽ അക്കൗണ്ട് അല്ലെങ്കിൽ സ്വിച്ച് ടു പ്രൊഫഷണൽ മോഡ് എന്നൊരു സംഭവമാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്.
ആ മോഡ്. അപ്പോൾ പലർക്കും ഡൗട്ട് കാണും, എങ്ങനെയാണ് നമ്മളൊരു സാധാ normal F B account professional ആക്കേണ്ടതെന്ന്. അപ്പം അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ പലർക്കും ഡൗട്ട് കാണും, എങ്ങനെയാണ് നമ്മളൊരു സാധാ normal F B account professional ആക്കേണ്ടതെന്ന്.
അത്
Profile എടുക്കുമ്പം പ്രൊഫൈൽ ഫോട്ടോയുടെ സൈഡിൽ തന്നെ ക്ലിക്ക് ചെയ്യണം, റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യണം.
ഉം. ഉം.
അപ്പം അവിടെ ഒരു മൂന്ന് ഡോട്ട് കാണും.
ഉം.
ആ മൂന്ന് ഡോട്ട് ഞെക്കിയിട്ട് അത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം അതിൽ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നുണ്ട്.
ഉം.
അത് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമ്മുടെ സാധാ ഒരു നോർമൽ പ്രൈവറ്റ് ആയിട്ടുള്ള അക്കൗണ്ട് ഇങ്ങനെ ഒരു ഇൻകം കിട്ടുന്ന രീതിയിലുള്ള അക്കൗണ്ടാക്കി മാറ്റാനുള്ള പ്രൊഫഷണൽ മോഡ് ഓൺ ചെയ്യുക. അങ്ങനെ അതിലൂടെയാണ് നമുക്ക് നോർമൽ അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ട് ആവുന്നത്.
ഉം. അവർക്ക് അല്ലെ മനസ്സിലാവാത്തവർക്ക് ഞങ്ങൾ ജസ്റ്റ് ഒരു ഞങ്ങളുടെ തന്നെ പ്രൊഫൈലിൽ എങ്ങനെയാണ് അത് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞങ്ങളിതിൽ ഇട്ട് ആഡ് ചെയ്യാം. അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ നോർമൽ അക്കൗണ്ട് പ്രൊഫഷണൽ മോഡിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ സ്വിച്ച് ചെയ്ത് മാറ്റണം. അത്
പിന്നെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കുറച്ച് വരും. അപ്പം നമ്മൾ ഇതിനെല്ലാം ക്ലിക്ക് ചെയ്തിട്ട് അതിനെല്ലാം ഓക്കെ കൊടുത്ത് കൊടുത്ത് പോവാം. കാര്യം ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞതുപോലെ പേര് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക.
ഉം.
നമ്മൾ പറഞ്ഞത് പ്രൊഫഷണൽ മോഡ് എങ്ങനെ ഒരു ഇൻകം കിട്ടുന്ന രീതിയിൽ അക്കൗണ്ട് ആക്കാം, ആ രണ്ട് കാര്യമേ പറഞ്ഞത്.
ഉം.
ഇനി മൂന്നാമത്തെ കാര്യം പറഞ്ഞു.
ഉം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി വരുമാനം എങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിന് മെയിനായിട്ട് അഞ്ച് വഴികളാണുള്ളത്. അതിലൊന്നെന്ന് പറയുന്ന സ്റ്റാർസ്, രണ്ടാമത് സബ്സ്ക്രിപ്ഷൻസ്, മൂന്നാമത് പേ ഔട്ട്, പിന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആഡ് അല്ലെങ്കിൽ ബ്രാൻഡ് പ്രൊമോഷൻ എന്നുള്ള ഒരു കാറ്റഗറി, പിന്നെ അഞ്ചാമത്തതാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന അഞ്ച് കാര്യങ്ങളാണുള്ളത്. ഇനി ഇപ്പൊ ഇത് ഓരോന്നും എന്താന്നുള്ളത് നമുക്ക് പറയാം.
അപ്പോൾ ആ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഇതാ ഈ കാണുന്നതാണ്.
അപ്പോൾ ഒന്നാമത്തെ ഒരു ക്രൈറ്റീരിയ പോലുള്ളത് സ്റ്റാർസ് ചെയ്യുന്ന. ഇപ്പോൾ സ്റ്റാർസ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നല്ല.
ഉം. ഉം.
അതിപ്പം നമ്മുടെ ഫോളോവേഴ്സിൽ ആരെങ്കിലും, അല്ലെ ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ വേറൊരാൾക്ക് ഒരു കമൻറ്റിന് സ്റ്റാർ കൊടുക്കണം, അല്ലെ ഒരു പോസ്റ്റിന്, സോറി കമൻ്റ് അല്ലെ ഒരു പോസ്റ്റിന് കമൻ്റായിട്ട് സ്റ്റാർ കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ആ സ്റ്റാർ നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങണം.
ഉം.
അതുപോലെ നമുക്കൊരാൾ തരണമെങ്കിൽ അയാൾ ആ സ്റ്റാർ വാങ്ങിച്ചിരിക്കണം, എന്നാലേ അയാൾക്ക് നമുക്ക് തരാൻ പറ്റൂ.
ഉം. ഉം.
ആ
അല്ലാതൊരിക്കലും പറ്റുന്ന ഒരു ഇതല്ല, ഓപ്ഷൻ അല്ല അത്.
ഉം അതുകൊണ്ട് തന്നെ സ്റ്റാർ കിട്ടുന്നത് ഇപ്പം ആരും ഇപ്പം നമ്മളാണെങ്കിലും തന്നെ ആരും ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് മറ്റൊരാൾക്ക് ഇങ്ങനെ സ്റ്റാർ ഇടുന്നത് കുറച്ച് അതാരും അങ്ങനെ ചെയ്യത്തില്ല.
ഉം. ഉം.
അപ്പം സ്റ്റാർ വഴി നമുക്കിങ്ങനെ ഡോളർ കിട്ടുന്നത് വളരെ, കിട്ടിയാൽ തന്നെ വളരെ ചെറിയ ചെറിയ ഡോളറായിരിക്കും കിട്ടുന്നത്, വളരെ റെയറാണ്. കാരണം അങ്ങനെ ആരും ചെയ്യാറില്ല യൂഷ്വലി.
ഉം.
സ്റ്റാർസിൻ്റെ ഓപ്ഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിൽ നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ ആക്റ്റീവായിട്ട് ഡെയിലി എൻഗേജ് ആയിട്ട് പോസ്റ്റുകളും പിന്നെ വീഡിയോസ്, റീൽസ്, എന്തെങ്കിലുമൊക്കെ നമ്മുടെ തന്നെ എടുക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും ഇല്ലേ, അതൊക്കെ ആഡ് ചെയ്യുമ്പം ഫേസ്ബുക്ക് തന്നെ നമുക്ക് സ്റ്റാറിൻ്റെ ഓപ്ഷൻസ് തരും.
ഉം. ഓപ്പൺ ആക്കുന്നത്.
അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞില്ലേ, ചിലവർ നമുക്ക് സ്റ്റാർസ് ഇടും. ആ ഇടുവാണെങ്കിൽ അതിൽ നിന്ന് വളരെ തുച്ഛമായിട്ടുള്ള ഡോളർ പോലത്തെ ഒരു ഓപ്ഷൻസ് കാര്യങ്ങൾ കിട്ടും. അപ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷനായ പേ ഔട്ട് ഓപ്പൺ ആവുന്നത്. പേ ഔട്ട് എന്ന് പറഞ്ഞാൽ അതിൽ നമ്മുടെ ബാങ്കിന്റെ details, I F S C code, account number, bank holder ഹോൾഡറിന്റെ name, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാൻ കാർഡിന്റെ നമ്പർ ഉണ്ടല്ലോ, അതും സഹിതം നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കും. അതായത് ടാക്സ് ആവശ്യത്തിനും അങ്ങനെ കുറച്ച് ഇത് കുറച്ച് ഡീറ്റെയിൽസും അതേപോലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എഗ്രി ചെയ്ത് അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസ് അഴിച്ചു കൊടുക്കുന്നതാണ് രണ്ടാമത്തെ സെക്ഷൻ. അതായത് സ്റ്റാർസ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് തുച്ഛമായി കിട്ടുമ്പോഴത്തേക്ക് പേ ഔട്ട് ഓപ്ഷൻ ഓപ്പൺ ആവും. അപ്പം ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് ഈ പറഞ്ഞ ഡീറ്റെയിൽസ്.
മൂന്നാമത്തതാണ് സബ്സ്ക്രിപ്ഷൻ. നമ്മൾക്ക് തന്നെ അറിയാം, നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾക്ക് തന്നെ ഇപ്പോൾ ഒരു ചാനൽ ആയിക്കോട്ടെ, നമ്മൾ യൂട്യൂബിലായാലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് എന്താ? അപ്പം സബ്സ്ക്രിപ്ഷൻകാർക്ക് കാണേണ്ട രീതിയിൽ ഇപ്പം ഞാനൊരു ചാനലിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രം ചില കണ്ടന്റുകൾ ഞാൻ വെക്കും. ഇപ്പം ഞാൻ എന്തെങ്കിലും എൻ്റെ റീൽസ് ആയിക്കോട്ടെ, ഞാൻ നോർമലി ഇടുന്ന റീൽസും പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് കാണുന്ന രീതിയിലുള്ള വെറൈറ്റി റീൽസുമാണ് പോസ്റ്റ് ചെയ്യുന്നെങ്കിൽ അത് അവർക്ക് മാത്രമേ കാണാൻ പറ്റൂ. അപ്പം അതിനും അവർ പൈസ പേയ്മെൻറ്റ് അടയ്ക്കണം, എന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ സബ്സ്ക്രിപ്ഷൻകാർക്ക് നമ്മുടെ അങ്ങനെ ഇടുന്നത് കാണാൻ പറ്റത്തുള്ളൂ.
ചുരുക്കം പറഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്ക്ലൂസീവ് കണ്ടന്റ്സ് നമ്മൾ മൊത്തത്തിൽ കാണാൻ വേണ്ടി ഇടുന്ന ഒരു വിഭാഗമുണ്ട്, സബ്സ്ക്രൈബേഴ്സിന് മാത്രം ഇടാൻ വേണ്ടി ഒരെണ്ണമുണ്ട്.
ഉം.
അപ്പൊ അത് പല രീതിയിലുള്ള എമൗണ്ട്സ് ആണ്.
അതിപ്പം ആ അതിപ്പം നമ്മൾ നോർമലി ഇത് ഓർത്താൽ മതി.
ഉം
നമ്മളിപ്പോൾ ഒരു ആപ്പ് എടുക്കുവാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്താലല്ലേ കാണാൻ പറ്റൂ.
ആ കാരണം ഇത്ര നേരം ഫ്രീ ആയി കഴിഞ്ഞ് ബാക്കി കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു കാണത്തില്ലേ, അത് തന്നെയാണ് ഇവിടെ.
ഉം. ആ സെയിം ആ ഒരു കണ്ടന്റ് തന്നെ അതില്.
ആ പക്ഷെ അതിലും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ആ ഒരു രീതിയിലും പേയ്മെന്റിന് കിട്ടൂ. ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ട് ആ അതിൽ നിന്ന് തന്നെ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം. അല്ലെങ്കിൽ
ആദ്യം നമ്മൾ പറഞ്ഞത് സ്റ്റാർസിന്റെ കാര്യം, പിന്നെ പറഞ്ഞ പേ ഔട്ടിന്റെ കാര്യം, പിന്നെ സബ്സ്ക്രിപ്ഷന്റെ കാര്യം.
ഓക്കെ, ഈ സ്റ്റാർസ് കിട്ടിക്കഴിഞ്ഞ് നമുക്ക് വരുന്നൊരു അടുത്ത ഓപ്ഷനാണ് സബ്സ്ക്രിപ്ഷൻ.
ആ
ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ ആരും ചെയ്യത്തില്ല. ഇനി നമ്മൾക്ക് അത്രയും ഫാൻസോ കാര്യങ്ങളോ ഉണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ഒരു ഉം, എന്താ മനസ്സിൽ വല്ലതും തോന്നി.
അത്ര ആ അല്ലെങ്കിൽ അത്ര മാത്രം ആ കണ്ടന്റ്സ്, അല്ലെങ്കിൽ അത്രയും നല്ലതാണ്, അല്ലെങ്കിൽ അത് അവർ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളത് ഇടാൻ, അല്ലെങ്കിൽ അത് കാണാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ചെയ്യുന്ന ഒന്നാണ് സബ്സ്ക്രിപ്ഷൻ.
ആ
അല്ലാതെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് വിചാരിക്കാൻ പാടില്ല.
ആ അപ്പം ഉം.
പിന്നെ അടുത്തുള്ളൊരു ഇതാണ് നാലാമത്തെ കാറ്റഗറിയാണ് ബ്രാൻഡ് പ്രൊമോഷൻ അല്ലെങ്കിൽ ആഡ്സ്. അതായത് ഇപ്പം ആ ആഡ്സ്, അതായത് ഇപ്പം ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ആവാം, നമ്മുടെ ബ്യൂട്ടി പ്രോഡക്റ്റ് ആവാം, അല്ലെങ്കിൽ പല പല രീതിയിലുള്ള പാർട്ട്ണർഷിപ്പ്, അല്ലെങ്കിൽ എന്താ ബിസിനസ് കാറ്റഗറി തന്നെ കാണത്തില്ലേ.
അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് ആഡ്സ്,
അപ്പൊ അങ്ങനെയുള്ള അവർ നമുക്ക് ആഡ് പോലെ തരുക, നമ്മുടെ പ്രൊഫൈലിൽ അതിൻ്റെയും കൂടെ ആഡ് ഇടുക. അതായത് ഇപ്പോൾ ഒരു ഞാനിങ്ങനെ ഒരു പ്രോഡക്റ്റ് വാങ്ങി അത് നല്ലതാണ്, നിങ്ങൾ യൂസ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഒരു ആഡ് അവരിടുക. നമ്മൾ പറയുന്നില്ല, അവരൊരു ആഡ് തന്നു വിചാരിച്ചാൽ അത് നമ്മുടെ അക്കൗണ്ടിൽ ഇടുക. കാരണം നമ്മുടെ അക്കൗണ്ടിൽ ഇടുമ്പോൾ അതിലൂടെ അവർക്ക് വീണ്ടും റീച്ച് കിട്ടുന്നുണ്ട്. അപ്പം അതാണ് ആഡ് അല്ലെങ്കിൽ ബ്രാൻഡ് പ്രൊമോഷൻ എന്നുള്ള രീതി പറയുന്നത്. ആ കാറ്റഗറിയിലോട്ട് നേടാൻ പറ്റുന്നതാണ് നാലാമത്തേന്ന് പറഞ്ഞാൽ. അപ്പം ഇത് നാലും എന്ന് പറയുന്നതിൽ നമുക്കൊരു ഉറപ്പ് എന്നില്ല. അതായത് സ്റ്റാർസ് തന്നാൽ കിട്ടും, സബ്സ്ക്രിപ്ഷൻ ചെയ്താൽ കിട്ടും, അതുപോലെ തന്നെ ഈ ബ്രാൻഡ് പ്രൊമോഷൻ അല്ലെങ്കിൽ ആഡിൻ്റെ ആണെങ്കിലും അങ്ങനെ കിട്ടും.
അത് പ്രൊമോട്ട് ചെയ്താൽ കിട്ടും.
അപ്പം ഏറ്റവും മെയിനായിട്ട് നമുക്കത് വരുമാനം അല്ലെങ്കിൽ ഇത് കിട്ടേണ്ട ഒരു ഒറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ,
അങ്ങനെ കോണ്ടന്റ് മോണിറ്റൈസേഷൻ
ഇത് മാത്രമായിരിക്കണം ഫോക്കസ്. കാരണം ബാക്കിയുള്ളതെല്ലാം അവർ തന്നാൽ കിട്ടും. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഒരു മെയിൻ ഒരു ഇതെന്ന് പറയുന്നതാണ് കോണ്ടന്റ് മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്.
വരുന്നതാണ് നമ്മൾ ഡെയിലി ഇടുന്ന, ഇപ്പം റീൽ ആയിക്കോട്ടെ.
വീഡിയോസ് ആയിക്കോട്ടെ, നമ്മൾ പോസ്റ്റുകൾ, പിന്നെ നമ്മൾ എന്തെങ്കിലും എഴുതി ഓരോ കാര്യത്തിനെ പറ്റി വിഷയത്തിനെ പറ്റിയൊക്കെ എഴുതിയെടുത്തില്ലേ, ആ പിന്നെ സ്റ്റോറീസ്, അതൊക്കെയാണ് അതിൽ വരുന്നത്.
സ്റ്റോറീസും ഇല്ലേ? ഉം. ഉം.
അതായത് നമ്മൾ നോർമലി ഇപ്പം ഇപ്പോഴാണ് നമ്മൾ ഈ പ്രൊഫഷണൽ മോഡിനെ പറ്റിയൊക്കെ അറിയുന്നത്.
ഉം.
അതിന് മുന്നേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതായത് നോർമലി നമ്മളൊരു സ്റ്റോറി ഇടുന്ന, ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ സ്റ്റോറി ഇടുന്നതായിക്കോട്ടെ, അതിൽ നിന്ന് ഡയറക്റ്റ് വരാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള സ്റ്റോറീസ്, പോസ്റ്റുകൾ, റീൽസ്, ഇങ്ങനെ കുറിപ്പൊക്കെ ആയിട്ട് എഴുതുന്നില്ലേ, അതൊക്കെയാണ് ഇതിൽ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം. അവരവരുടെ തന്നെ ഇടാവൂ.
ഉം.
ഒരിക്കലും നമ്മൾ വേറൊരു പേജുകാരെടുത്തേക്കുന്ന ഫോട്ടോ എടുക്കുക, അല്ലെ അവർ ചെയ്തേക്കുന്ന റീൽ എടുത്തിട്ട് അതിനെ പറ്റി എഴുതിയിടുക, അങ്ങനില്ല. നമ്മുടെ സ്വന്തം ക്യാമറയിൽ നമ്മൾ എടുത്തേക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും വേണം ഇതിലിടാൻ.
ഉം. അല്ലാതെ ഇപ്പൊ ഇടുന്നവരും ഉണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നു പറഞ്ഞാൽ, ഒരു പക്ഷേ മോണിറ്റൈസേഷൻ ആകുമ്പോൾ ഇതിനൊരു ക്ലെയിം വരും, കോപ്പിറൈറ്റ് ക്ലെയിം.
ഉം.
അതുപോലെ തന്നെ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ റീല് അല്ലെങ്കിൽ ചെയ്യുന്ന ചില പാട്ടോട് കൂടി നമ്മൾ ഇടുമല്ലോ, ആ ഇടുന്ന സമയത്ത് പകുതി മുക്കാലും ചില മിക്ക പാട്ടുകൾക്കും കോപ്പിറൈറ്റ് ഉണ്ടെന്ന് അറിയാമേ. അപ്പൊ ഇടുന്ന സമയത്ത് എന്താ, ആ ഒരു സിനിമാ പാട്ട് അല്ലെങ്കിൽ ആ ഒരു കോപ്പിറൈറ്റ് ഉള്ളതിട്ടാൽ അതിന്റെ പേയ്മെന്റ് ഒന്നെങ്കിൽ അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആ സോങ് മ്യൂട്ട് ആവും. കാരണം പിന്നെ മ്യൂട്ട് ആയി കഴിഞ്ഞാൽ ഒരു ആർക്കും കാണാൻ ഒരു ഇത് കാണത്തില്ലോ. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടേതായിട്ടുള്ള കണ്ടന്റ് അല്ലെങ്കിൽ നമ്മുടെ ഓൺ വോയിസിലിടാം. നിങ്ങൾ നല്ല പാട്ട് പാടാൻ പറ്റുന്ന ആളാണോ പാടാം, കഥ പറയാൻ പ- പറ്റുന്ന ആളാണോ പ- കഥ പറയാം, അതേപോലെ എഴുതാൻ നല്ല ഇതുള്ള ആളാണെങ്കിൽ എഴുതാം. അതുപോലെ എ- ഇതൊന്നുമില്ല, ചെറുത് വെറുതെ നിങ്ങൾക്കൊരു ഫോട്ടോ എടുത്ത്, നല്ലൊരു ഫോണുണ്ട്, നല്ല ഫോണില്ലേ പോലും അത്യാവശ്യം ക്ലാരിറ്റിയിലുള്ള ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുക.
ഇപ്പം ഉം
ആ ഒരു ഫോട്ടോയ്ക്ക് വരെ റീച്ച് കൂടും. പക്ഷെ എല്ലാം എടുപിടിന്നാവത്തില്ല, വളരെ തുച്ഛമായ രീതിയിലുള്ള ഡോളർ ഡോളർ പോലെ ആയിരിക്കും അത് കയറുന്നത് എന്നുള്ളത്. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂവിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. കോപ്പിറൈറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇൻ കേസ് നമ്മളൊരു വീഡിയോ അങ്ങ് ഇട്ടുപോയി, അതിന് കോപ്പിറൈറ്റ് വന്നു, അങ്ങനെ വരുമ്പം നമുക്കവിടെ മൂന്ന് ഓപ്ഷൻസ് ആണ് വരുന്നത്.
ഫസ്റ്റ് വൺ നമുക്കത് ഡിലീറ്റ് ചെയ്യാം.
ആ ഡിലീറ്റ് ചെയ്യാം നോർമലി. അപ്പം നമുക്ക് അതിന് പിന്നെ ഇഷ്യൂസ് കാര്യങ്ങളോ ഒന്നുമില്ല.
ആ നമുക്ക് ആ കണ്ടന്റ് പോവും, ആ, മൊത്തത്തിൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാം.
ഉം. അതിന് എത്ര വ്യൂസ് കിട്ടിയാലും അത് പോകുന്നു ഓർത്തോണം, അങ്ങനെ അങ്ങ് പോകും.
ഉം.
രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്പ്യൂട്ട്, സബ്മിറ്റ് ഡിസ്പ്യൂട്ട് എന്നൊരു കാര്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടത് ഇത് കോപ്പിറൈറ്റ് എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. പക്ഷേ അതിട്ടിട്ട് കാര്യമില്ല, കാരണം അവരൊരു ആ, ഇതാണല്ലോ നമ്മൾ ഇടുന്നത്. അതായത് അവർ പാടിയൊരു പാട്ടിൻ്റെ ആയിരിക്കും ഇടുന്നത്, അതുകൊണ്ടായിരിക്കും ഒബ്വിയസ്ലി നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത്.
ഉം.
പിന്നെ അത്രയും ഒരു എന്തെങ്കിലും ഇട്ടിട്ടൊരു നമുക്ക് തെറ്റായിട്ട് തോന്നിയിട്ടാണ് വന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം പോലെ, ക്ലെയിം അല്ല ഡിസ്പ്യൂട്ട് പോലെ നമുക്ക് കൊടുക്കാം. ഇതല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു ഓപ്ഷൻ ഉണ്ട്. മൂന്നാമതുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പകുതി, അതായത് കിട്ടുന്നതിന്റെ ഇത്ര പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ഓക്കെ പറയുകയാണെങ്കിൽ അത് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ എപ്പോഴും
അപ്പം നമുക്ക് ആ റവന്യൂ കിട്ടുമ്പം അതിന്റെ കുറച്ച് അവർക്കും കൊടുക്കേണ്ടി വരും.
എമൗണ്ട് അവർക്കൂടെ ഷെയർ എന്ന് തന്നെ ഒരു ഓപ്ഷനെ വരും, കൊടുക്കേണ്ടി വരും.
ഉം. ഒരു ഇത്ര പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കേണ്ടി വരും.
അങ്ങനെയാണ്. അപ്പം അങ്ങനെ വരുന്നതിനെക്കാട്ടും നല്ലത് കോപ്പിറൈറ്റ് ഇല്ലാത്ത കണ്ടന്റ് നമ്മളൊരു പോസ്റ്റ് നമ്മൾ പറഞ്ഞിടുന്നത് ഇടാം. അതുപോലെ തന്നെ ആ, പിന്നെ നമ്മൾക്ക് നമ്മളുടെ ഫോട്ടോസ് എടുത്തിടുക, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതിയിടുക. പിന്നെ നന്നായി പടം വരയ്ക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ പടം വരയ്ക്കാം. അതുപോലെ ഇപ്പം കവിത എഴുതാൻ പറ്റുന്നവർക്ക് കവിത എഴുതി പോസ്റ്റായിട്ട് എഴുതാം. അങ്ങനെ പല രീതിയിലുണ്ട്. മീൻസ് നമ്മുടെ കയ്യിലുള്ളത് എന്താണ് അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഈവൻ നമ്മുടെ സ്റ്റോറി ഇടുന്നതിന് തന്നെ നമുക്ക് ഇച്ചിരി ആൾക്കാർ വ്യൂസ് കൂടുന്ന കൂടുന്നതനുസരിച്ച് എമൗണ്ട് കയറുന്നുണ്ട്. അതേപോലെ പോസ്റ്റിന് എല്ലാം ബേസിക്കലി. പക്ഷെ റീച്ച് റീച്ച് എന്ന് പറഞ്ഞാൽ ഒരാൾ കണ്ട് അല്ലെങ്കിൽ ഇത്ര പേര് കണ്ടു കഴിയുമ്പോൾ അതിനനുസരിച്ചാണ് എപ്പോഴും എമൗണ്ട് കൂടുന്നതെന്ന് ഓർത്തോണം. ആദ്യം പിന്നെ എല്ലായിടത്തും ഉള്ളതുപോലെ ആദ്യം നമ്മൾ ഇട്ടാൽ ചിലപ്പോൾ ഒരാൾ വല്ലതും കാണും, രണ്ടാൾ വല്ലതും കാണും, പത്ത് പേര് അങ്ങനെ ഇട്ടു. കുറച്ച് കുറച്ച് ആയി ആയി എടുത്താൽ മാത്രമേ അത് നമുക്കൊരു ഇത്രയും ആവത്തുള്ളൂ. ഇപ്പോൾ കുറേ അധികം ആൾക്കാർ ഫേസ്ബുക്കിൽ നിന്ന് ഒരു മോണിറ്റൈസേഷൻ ആയ കുറേ പേരിങ്ങനെ ഉണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പേര് ഇട്ടിട്ടുള്ളത്.
അതുപോലെ ഉം. പിന്നെ നമ്മുടെ ഈ ഫോളോവേഴ്സിന്റെ എണ്ണം കുറെ പേർക്ക് കൂടുതലുണ്ട്. പിന്നെ ഫോളോവേഴ്സിന്റെ എണ്ണം ഒരു ആയിരം ഒക്കെ കഴിഞ്ഞ് ആ അവല്ലാതെ നമുക്ക് കുറേ ഫോളോവേഴ്സ് ഉള്ളവർക്കേ കുറേ എമൗണ്ട് കിട്ടും അങ്ങനില്ല.
ആയിരമാണ് അവരുടെ ക്രൈറ്റീരിയ പോലെ പറയുന്നത്.
ഇപ്പം നമ്മുടെ ഒരു കണ്ടന്റ് നല്ലതാണ്, അതിൻ്റെ അനുസരിച്ച് റീച്ചും വ്യൂസും എൻഗേജ്മെന്റും ആ ഒരു വീഡിയോയ്ക്കും കാര്യങ്ങൾക്കും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിത്തുടങ്ങും.
ഉം.
പ്രൊഫഷണൽ മൂഡ് ആക്കിയിട്ട് എവിടെ നമുക്കിത് അറിയാൻ പറ്റും, നമ്മുടെ ഒരു വീഡിയോ പോസ്റ്റ് ഇട്ടാൽ എത്ര പേര് കണ്ട്, എൻഗേജ്മെന്റ് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറ്റുള്ള ആ അതിനെപ്പറ്റി ആ
ഉം. അതിനൊക്കെ ഉള്ളത് ഞങ്ങൾ പറ്റുന്നത് ഇതിന് ആഡ് ചെയ്ത് വെച്ചേക്കാം. അതേപോലെ സ്റ്റാർസ് എങ്ങനെയാന്നുള്ളതും എല്ലാം. കാരണം അതൊരു ആദ്യം എടുക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും.
അതിന്റെ ആ ഒരു ഡാഷ്ബോർഡിന്റെ അടുത്ത കാര്യം ഞങ്ങളിപ്പം ഇതിന്റെ ബാക്കിയായിട്ട് തുടർന്ന് പറയുന്നുണ്ട് അതിനെപ്പറ്റി.
ഉം.
ഇപ്പൊ ആദ്യം നമ്മൾ ജനറൽ ബേസിസ് ആണ് ആദ്യത്തെ ഒരു കാര്യത്തിൽ പറഞ്ഞു വരുന്നത്. ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു കാര്യമാണ്, നമ്മൾക്കിപ്പോ ഒരു പോസ്റ്റ് നമ്മൾ ഇടുന്നതിന്റെ മുന്നേ അത് ആ പാട്ടിന് കോപ്പിറൈറ്റ് ഉണ്ടോ ഇടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു പോസ്റ്റ് എടുത്തിട്ട് അതിന്റെ സൈഡിലുള്ളൊരു അത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും.
ഉം.
അതിന്റെ താഴെ ഇങ്ങനെ കോപ്പിറൈറ്റ് എനേബിൾ ആ
ചെക്ക് എനേബിൾ എന്നോ അങ്ങനെ ആ കോപ്പിറൈറ്റ് ചെക്കിംഗ് എന്നൊരു ഓപ്ഷൻ പോലെ ഉണ്ട്.
ഉം
അപ്പൊ അത് എനേബിൾ ആക്കി ഇടുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഉണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ അറിയാൻ പറ്റും.
അപ്പൊ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ഡിറ്റക്ട് ചെയ്ത് ഇതിന് കോപ്പിറൈറ്റ് ഒന്നുമില്ല എന്ന് അപ്പൊ തന്നെ എഴുതി കാണിക്കും.
ഉം.
അപ്പൊ നമുക്ക് പിന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരത്തില്ല.
ഉം. ഉം.
മറ്റേത് ഇതിപ്പോ ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കുറച്ച് വ്യൂവേഴ്സ് കണ്ടു കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പം വരുന്നത് ഈ പാട്ട് മ്യൂട്ട് ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ.
ഉം. പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോപ്പി റൈറ്റ് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ പ്രശ്നമില്ല, നമ്മുടെ യൂട്യൂബിൽ ഉള്ളതുപോലെ തന്നെ.
ഉം.
പക്ഷെ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് ആണ് കിട്ടുന്നതെങ്കിൽ അത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടേ പോകും. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ അതുപോലെ നമ്മുടെ വരുമാനം ഇങ്ങനെ വരുന്നതും അതാവും, ഒന്ന് സ്റ്റോപ്പ് പോലെ ആവും.
ഉം കാരണം അക്കൗണ്ട് തന്നെ പോകും. അങ്ങനെ എന്തോ സ്ട്രൈ അത് എത്ര ആണെന്ന് ഞങ്ങൾക്കും കറക്റ്റ് അറിഞ്ഞൂടാ.
ഉം.
പക്ഷെ ഇങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ആണ് വരുന്നതെങ്കിൽ അത് നമ്മുടെ അക്കൗണ്ടിനെ, ഫേസ്ബുക്ക് അക്കൗണ്ടിനെ ബാധിക്കും. അപ്പൊ പോസ്റ്റുകൾ എൻഗേജ് ആവുന്നു അത്രത്തോളം നമ്മുടെ വ്യൂസ് കൂടും, അങ്ങനെ നമുക്ക് എമൗണ്ട് കയറും. അങ്ങനെയാണ് ഇപ്പം ഇത് നിലവിൽ പറയുന്നത്. എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാം? ഒരു വീഡിയോയ്ക്ക് നമുക്ക് എത്ര പേര് കണ്ടു, എത്ര വ്യൂസ് കയറി,
എത്ര എൻഗേജ്മെന്റ് നടന്നു ആ ഒരു പോസ്റ്റിന്,
അതിനെത്ര പൈസ നമുക്കതിലോട്ട് കയറിയിട്ടുണ്ട്, അങ്ങനെയുള്ളത് അറിയാൻ വേണ്ടി നമ്മുടെ പ്രൊഫൈൽ എടുക്കുമ്പോൾ അതിൽ തന്നെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നൊരു ഓപ്ഷൻ വരും. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രൊഫഷണൽ ആക്കുമ്പോൾ വരും.
ഉം.
എങ്കിൽ പോലും നമുക്കൊന്ന് കുറച്ച് അറിയണം എന്തൊക്കെയാണ് നമ്മുടെ നമ്മുടെ അക്കൗണ്ടാണല്ലോ, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയണമല്ലോ. ഈ ഒരു പോസ്റ്റ് ഇട്ട് അതിനെങ്ങനെ കണ്ടു, എത്ര പേര് കണ്ടു, എവിടെയൊക്കെ കണ്ടു, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും. അതായത് നമ്മൾ യൂട്യൂബിലെ അനലിറ്റിക്സ് നോക്കുമല്ലോ, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ.
അതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിൽ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. അപ്പം അതിൽ വരുന്നത് ആദ്യം ഹോം, പിന്നെ ഇൻസൈറ്റ്സ്, പിന്നെ അടുത്ത ബോക്സ് വരുന്നത് കണ്ടന്റ്, പിന്നെ ഗ്രോത്ത്, മോണിറ്റൈസേഷൻ.
ലാസ്റ്റാണ് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ.
ആ ഈ അഞ്ച് കാര്യങ്ങളാണ് ഇത്. നമ്മുടെ എല്ലാം നമ്മൾ ഡെയിലി അത് ചെയ്ത കാര്യങ്ങളും എല്ലാം നമുക്ക് എന്തെങ്കിലും കുറെ വീക്കിലി പ്രോഗ്രസ് അങ്ങനെ ടാസ്ക് കാര്യങ്ങളൊക്കെ വരും, അതെന്തെങ്കിലും ഉണ്ടോ അങ്ങനെയെല്ലാം അറിയുന്നതാണ് ഹോം. ആണ് ഇൻസൈറ്റ്സ്.
ഉം.
ഇൻസൈറ്റ്സിലാണ് നമുക്കിങ്ങനെ അറിയാൻ പറ്റുന്നത് നമ്മുടെ ഈ ഒരു ഗ്രാഫ് പോലെ ഈ ഒരു വീഡിയോയ്ക്ക് ഇത്ര കിട്ടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്നത് ഇൻസൈറ്റ്സിലാണ്.
ഉം. ഉം. യാ.
എത്ര റീല്, എത്ര ഓവറോൾ റീലിന് എത്ര ഇൻട്രാക്ഷൻസ് കിട്ടി, ഫോട്ടോയ്ക്ക് ഇപ്പം നമ്മൾ എന്തെങ്കിലും ലിങ്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിന്, പിന്നെ ബാക്കി എന്തൊക്കെ ഇപ്പം സ്റ്റോറീസ് ആവാം, അതിനെല്ലാം ഉള്ളൊരു എത്ര വ്യൂവേഴ്സ് കാണുന്നൊക്കെ നമുക്കറിയാൻ പറ്റും.
ഉം. മൂന്നാമത്തെ കാറ്റഗറിയാണ് കോണ്ടന്റ്. അതിലാണ് നമ്മളൊരു ഫോട്ടോസ് ഇട്ടു, ഇതാണ് നമ്മുടെ ഒരു കോണ്ടന്റ്. അപ്പൊ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ വന്ന കാര്യങ്ങൾ, അതായത് ഇട്ട ഫോട്ടോസും നമ്മുടെ കാര്യങ്ങൾ തന്നെ എടുത്തെടുത്ത് ഓരോ ഇതെല്ലാം ഓരോ കോണ്ടന്റ് ആണല്ലോ നമ്മൾ ഇടുന്നത്, അതെല്ലാം നമുക്ക് എടുത്ത് വ്യൂ ചെയ്യാൻ പറ്റുന്നതാണ് മൂന്നാമത്തെ പേജ്.
ഉം.
ഇനി നാലാമത്തെ എന്ന് പറയുമ്പോഴത്തേക്ക്
ഉം. ഗ്രോത്ത് വരുന്ന കമൻസിന്റെ കാര്യം, ആൾക്കാരിൽ ആൾക്കാർ കമൻസ് ചെയ്യുന്നതിനെ പറ്റി, ലൈക്ക് ചെയ്യുന്നതിനെ പറ്റി, അതൊക്കെയാണ് ഏതിലാ ഗ്രോത്തിൽ വരുന്നത്.
ഉം. ഉം. അഞ്ചാമത് വരുന്നതാണ് മോണിറ്റൈസേഷൻ. ഇത് ഇട്ടേന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഇട്ടത്. അതായത് ഇപ്പം കാരണം നമുക്ക് എടുക്കുന്ന സമയത്ത് പലർക്കും ഇപ്പം ഞങ്ങളുടെ തന്നെ ഫ്രണ്ട്സ് ആണേലും ആ എങ്ങനെയാണെന്ന്, അതേപോലെ തന്നെ പല ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മുടെ ചോദിച്ച സമയത്ത് നമുക്കും ആദ്യം ഒരു ഇതില്ലായിരുന്നു.
ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഇത് എങ്ങനെയാ എങ്ങനെയാ ഇടുന്നതെന്നൊക്കെ ഓർത്ത്.
കാരണം നമ്മളെടുത്ത് നമുക്കൊന്ന് യൂസ്ഡ് ആയി വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ആദ്യം എടുക്കുമ്പോൾ പലർക്കും ചിലപ്പോൾ എന്തായാലും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും, അയ്യോ ഇത് എങ്ങനെ എടുക്കും, എങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോ മെയിനായിട്ട് ഇടുന്നത്.
ആ
നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ബേസിക്കലി ഇതിപ്പോൾ ഞങ്ങൾ ചെയ്തു പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാതെ ഒരാൾ എടുക്കാൻ നിൽക്കുവാണ് ഫേസ്ബുക്ക്, അല്ലെങ്കിൽ അത് എങ്ങനെ എടുക്കുന്ന ഒരു ഐഡിയ ഇല്ലെന്ന് വിചാരിക്കുക.
ഉം. എങ്ങനെ പ്രൊഫഷണൽ മോഡ് ആക്കണം. ഉം.
അങ്ങനെയുള്ളവർക്ക് മെയിനായിട്ട് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഇടുന്നത്. കാരണം അവർക്ക് കുറച്ചും കൂടെ ഒന്നൊരു ഐഡിയ ആയിക്കോട്ടെ എന്ന് കരുതി. കാരണം എടുക്കുന്ന സമയത്ത് അയ്യോ ഇതെങ്ങനെ പ്രൊഫഷണൽ ആക്കും, അല്ലെങ്കിൽ എന്താണ് ഇത് നടക്കുന്നത്, സ്റ്റാർസ് എന്താണ്, സബ്സ്ക്രിപ്ഷൻ എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാർ ഇപ്പം നമുക്ക് തന്നെ അറിയാവുന്നവരും ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ എടുക്കുന്ന സമയത്ത് നാം അവർക്കൊന്ന് കണ്ടൊരു ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ മെയിനായിട്ട് ഇത് ഇടുന്നത്. അതൊക്കെ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത്രയൊക്കെ ഉള്ളൂ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മളും ഇനിഷ്യലി ഗ്രോ ചെയ്ത് വരുന്ന
സ്റ്റേജിൽ തന്നെയാണ്. അപ്പൊ നമ്മളും ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പിന്നെ നമ്മൾ നമുക്ക് പറ്റുന്ന ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടെ, അതായത് നമ്മുടെ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആവുകയാണെ
ആ ഞങ്ങള് ആ ഞങ്ങൾ ആദ്യം ഫേസ്ബുക്ക് എങ്ങനെയാണ് ഇതെല്ലാം ഇപ്പം ഞങ്ങൾ കുറച്ച് ക- കണ്ട് നോക്കി നോക്കിയിട്ടൊക്കെയാണ് മനസ്സിലാക്കിയത്, ഇങ്ങനെയൊക്കെയാണോ അങ്ങനെയാണ്, ഇതിങ്ങനെ ചെക്ക് ചെയ്യണം. അപ്പം നമ്മളെ പോലെ ഒട്ടും ഇങ്ങനെ ഭയങ്കര കൺഫ്യൂസ് ആയിട്ടുള്ളവർക്ക് ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്.
വീഡിയോ ചെയ്യുന്നത്. അപ്പം മേ ബി ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇത് കണ്ടൊരു യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് നല്ലതല്ലേ. കാരണം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർസ് അല്ലെ അങ്ങനെ പല കാര്യങ്ങളും കാണുമ്പോൾ അയ്യോ ഇതെന്താ ഇതെങ്ങനെ ചെയ്യും എന്നറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് മെയിനായിട്ട്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Bye bye.
Starry Sisters.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ മറക്കാതെ ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.